വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ എൻ്റെ അച്ഛൻ, അമ്മ, ആ, ഏട്ടനുണ്ട്.
ആ
ഏട്ടനിപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി കൈക്ക് ഒരു റൈറ്റ് കൈക്ക് ഒരു ചെറിയൊരു ഉം, ബലക്കുറവുണ്ട്.
ആ
പിന്നെ ചേട്ടത്തിയമ്മയുണ്ട്. അവർ സെപ്പറേറ്റാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും അച്ഛനും ഒരു വീട്ടിൽ.
ഒരു വീട്ടില്. ആ, ഇപ്പൊ കല്യാണം ഇതുവരെ നോക്കിയിട്ടില്ല, അതാണ്.
ഇല്ല, കല്യാണം നോക്കിയിട്ടില്ല. കാരണം എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. മനുഷ്യനെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ കൊണ്ട് ഭയങ്കര കൂമ്പാരം മൂട്ട് കൂട്ടിയിരിക്കുന്ന ഒരാളാണല്ലോ.
ആ
അപ്പം എൻ്റെ കുറേ ആഗ്രഹങ്ങളൊക്കെ നടക്കണം, എന്നിട്ട് പിന്നെ ആലോചിക്കാം എന്നൊരു രീതിയിലാണ്.
ഓക്കെ. ഒരു ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊസിഷൻ. കാരണം ഒരാളുടെ ജീവൻ നമ്മുടെ കൈകളിലായിരിക്കുന്നത്.
യെസ് യെസ്
ഒരു ഒരു ഒറ്റ നിമിഷത്തെ നമ്മുടെ അശ്രദ്ധ എന്ന് പറയുന്നത് ഏറ്റവും, അതായത് ഒരു മെഡിസിൻ്റെ സ്പെല്ലിങ് മാറിയ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അളവ് മാറിയ ഫിഫ്റ്റി എം ജി എന്നുള്ളത് ഹൺഡ്രഡ് ആയാൽ തീർന്നു, അതായത് കൊടുക്കേണ്ട വരുന്നത്.
യെസ് അതെ ഉം, ഉം, അതെ.
അത്രയുമുള്ളൊരു പ്രൊഫഷനിൽ നിന്ന് ഇങ്ങനെ എങ്ങനെയാണ് റിലാക്സ്ഡ് ആവാൻ പറ്റുന്നത്?
സി, നമ്മൾ പ്രൊഫഷനിലോട്ട് കടക്കുമ്പോൾ അത് വേറെ വേ.
ഉം.
നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വകാര്യതയിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് വേറൊരു വഴി.
ഉം.
സോ പ്രൊഫഷൻ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ഡെക്കോറം, ഞാൻ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ.
ഉം.
ഒരു ഹോസ്പിറ്റൽ ഡെക്കോറം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ആസ് എ നേഴ്സ് നമ്മൾ നമ്മളവിടെ വെച്ചിട്ട് വീഡിയോ ചെയ്യാനൊന്നും പോകാറില്ല.
ഉം.
ചില ചില സ്ഥലത്ത് നമുക്കത് വീഡിയോ ഒന്നും അലൗഡേ അല്ല.
ഉം. ഉം.
അപ്പം നമ്മൾ ഒരു ഒരു പേഷ്യൻസിൻ്റെ കെയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. എപ്പോഴും ആ പേഷ്യൻ്റെ പുറകെ ആയിരിക്കും.
ഉം.
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന I സിയിലാണ്.
ഓ
I C work ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന വെന്റിലേറ്റർ പേഷ്യൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ twenty four hours twenty four hours അല്ല, ഇൻ കേസ് നമുക്കൊരു എട്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ആ ഒറ്റ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ എട്ട് മണിക്കൂറത്തേക്ക് ആ പേഷ്യൻ്റെ പുറകെയാണ് എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് നമ്മളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം.
okay. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ വിചാരങ്ങളോ ചിന്തകളോ ഒന്നും വരത്തില്ല. നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് വരാൻ പാടില്ല എന്നൊരു ചിന്തയോടുകൂടി മാത്രം ഞാൻ എപ്പോഴും എൻ്റെ ഡ്യൂട്ടിക്ക് എൻ്റർ ചെയ്യുമ്പോൾ പറഞ്ഞു, ഭഗവാനെ ഇന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരല്ലേ പ്ലീസ്. നമുക്കറിയാണ്ട് ചിലപ്പോൾ മിസ്റ്റേക്ക് വരും, മനുഷ്യനാണ് നമ്മളത് വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഡ്യൂട്ടിക്ക് ഞാൻ കയറുന്നത് തന്നെ.
ഉം. ഉം.
പിന്നെ ഓരോ പേഷ്യൻസിൻ്റെ കിടത്തം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ, അപ്പോൾ അവർ കിടക്കുമ്പോൾ ഞാൻ ആലോചിക്കും നമ്മുടെ ഈ ചെറുവിരലൊന്ന് അനക്കണമെങ്കിൽ മുകളിലിരിക്കണ ഈശ്വരൻ വിചാരിക്കണം.
ഉം.
ഏഹ് അപ്പോൾ ആ കിടക്കുന്ന ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊന്ന് എഴുന്നേറ്റ് ഓടാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഈ മനുഷ്യൻ ഇതൊക്കെ കണ്ടിട്ടും അവസാനം ഇത്രയും നെഗറ്റീവ്സ് ഒക്കെ അടിച്ചിട്ടും എല്ലാവർക്കും ഏതെങ്കിലും ഒരു അവസ്ഥ വന്ന് ഞാൻ അന്ന് ചെയ്തത് എന്തിനായിരുന്നു എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലോട്ട് വന്നാൽ എന്ത് സംഭവിക്കുന്നു ചിലപ്പോൾ ആലോചിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം
ഒ- ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു midhun പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കമൻസോ കാര്യങ്ങളോ ആളുകളെ ശ്രദ്ധിക്കാത്തതിന് കാരണം ഡെയിലി ഒരു ഹോസ്പിറ്റലിൽ ഒരു മനുഷ്യന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
യെസ്, ഓഫ് കോഴ്സ്.
ആ, ശരി. കാരണം നിങ്ങൾക്കറിയാം എന്താണ് ഇപ്പൊ ഒരു ഇപ്പൊ പറഞ്ഞ പോലെ ഒരു ചെറു ചെറുവിരൽ അനക്കണമെങ്കിൽ നമ്മുടെ കയ്യിലല്ല അതിരിക്കുന്നത്.
അതല്ല, നമ്മൾ പറയും എല്ലാം ഡോക്ടേഴ്സിൻ്റെയും നേഴ്സുമാരുടെ കയ്യിലാണ്. അല്ല, ഈ ഡോക്ടേഴ്സും നേഴ്സുമാർക്കും നമ്മുടെ ഈ ശരീരം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അത് വേറൊരു ശക്തിയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ദൈവത്തിന് വിളിക്കാം, വേറെ എനർജി എന്ന് വിളിക്കാം, വേറെ എന്തെന്നും വിളിക്കാം. അത് പഠിച്ചെടുത്തതാണ് ഡോക്ടേഴ്സ്, അത് പഠിച്ചെടുത്താണ് നേഴ്സുമാർ, അവരിട്ടിട്ടാണ്. പിന്നെ ഈ പറയുന്ന ഡോക്ടേഴ്സും ദൈവത്തിനെ വിചാരിച്ചിട്ടാണ് ഒരു പേഷ്യൻ്റ് ഒരു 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 പേഷ്യൻ്റെ ദേഹത്ത് കൈവെക്കുന്നത്.
ഉം.
അപ്പോൾ എല്ലാം എല്ലാം മുകളിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മളത് ജസ്റ്റ് ഒരു ഒരു അവരുടെ വർക്കേഴ്സായിട്ട് ജസ്റ്റ് ജോലി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരു മിസ്റ്റേക്ക് വരുത്തല്ലേ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
ഉം, ഇതിനൊക്കെ ശേഷം റൂമിലെത്തിയതിന് ശേഷമാണോ ഇങ്ങനെ ഈ ഇപ്പൊ ഈ ഇപ്പം ഇപ്പം ദുബായിലോ എവിടെയാണ്?
ഞാനിപ്പോൾ ഒമാനിൽ വർക്ക് ചെയ്യും.
ഒമാനിലോ? ഒമാനിൽ അവിടെ വെച്ചിട്ടൊക്കെ റീൽ ചെയ്യുന്നത് റൂമിൽ തിരിച്ചെത്തിയതിന് ശേഷം ഭയങ്കര ഹെക്റ്റിക്കായ വർക്കിൽ ഒരു റിലാക്സ് ആണോ അതോ പുതിയൊരു പാട്ട് വന്ന് അയ്യോ അത് ഞാൻ ചെയ്തില്ലല്ലോ എന്നാണ്?
റൂമിൽ
എന്താണ്?
ആക്ച്വലി ഞാൻ ഇവിടുന്ന് ഒമാനി പോകുമ്പോൾ two thousand twenty three last എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒമാനി പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആം, ആം, ഭയങ്കരമായിട്ട് ഞാൻ ഡിപ്രസ്, കാരണം ഞാൻ ആദ്യമായിട്ട് ഇന്ത്യക്ക് വെളിയിൽ പോകുന്നത്, വീട് വിട്ട് ഭയങ്കര ഹോം സിക്നെസ് ആയി, ഒരു ഉം, ഒരു ഭയങ്കര ലോൺ ലോൺലിനെസ് ഫീൽ ചെയ്തു.
ഓക്കെ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് നാളത്തേക്ക് ഇൻസ്റ്റഗ്രാം സ്റ്റോപ്പ് ചെയ്തു. I mean ഒരു രണ്ട് വർഷത്തേക്ക് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ, കാരണം എനിക്ക് എൻ്റെ ജോലി, കരിയർ അത് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ എനിക്ക് അവിടെ നിന്ന് മൂവ് മൈഗ്രേറ്റ് ചെയ്ത് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഠിത്തത്തിലോട്ട് നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇങ്ങോട്ട് വരാറായപ്പോഴത്തേക്കുമാണ്, കാരണം കുറച്ച് ഇനി രണ്ട് വർഷം ഞാൻ നിന്നല്ലോ, ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് അതിന് ശേഷം നാട്ടിൽ വരുമ്പോൾ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വേണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വല്ലപ്പോഴും ഒക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് twenty four hours like eight hours duty കഴിഞ്ഞാൽ പിന്നെ ഞാൻ റൂമിൽ വരും, തന്നെ ഇരിക്കും, പാട്ട് കേൾക്കും, കിടന്നുറങ്ങും. ഏഹ് നമ്മുടെ എൻ്റെ എൻ്റെതായ കാര്യങ്ങൾ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പൊ മൈഗ്രേറ്റ് ചെയ്യുന്നു എല്ലാവരും. ഇപ്പൊ ഇവിടുന്ന് മൈഗ്രേഷൻ ആണല്ലേ?
യെസ്,
മൈഗ്രേഷൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് നേഴ്സ് അല്ലേ?
അതെ. എളുപ്പം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല, ഏറ്റവും ചാൻസസ് എളുപ്പമല്ല, ചാൻസ് ആ chances.
നമുക്ക് യെസ്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. Yeah,
ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ചാൻസ് വളരെ കുറവാണ്, ചാൻസസേ കുറവാണ്.
കുറവാണ്. Yeah. അതിപ്പോൾ ഏത് മെഡിക്കൽ പ്രൊഫഷൻ എടുത്താലും നമുക്ക് മൈഗ്രേഷൻ ഈസി ഈസിയർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് എക്സാംസും അതിന് ഓരോ കടമ്പകളും ഉണ്ട്. നമ്മൾ പാസ്സായി നമ്മൾ പോയി കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ ലൈഫ് is settled.
ഉം ഉം ഉം. അതാണോ വെളിയിൽ പോയി സെറ്റിൽഡ് ആവാനാണോ പ്ലാന്?
പിന്നെ നമ്മൾ എൻ്റെ എനിക്ക് പ്ലാൻ അങ്ങനെയാണ്, എനിക്ക് എല്ലാം സർവേശ്വരൻ്റെ കയ്യിൽ.
ആ ഹാ ഹാ അപ്പൊ ഈ കണ്ണെഴുതുന്നതിനെ കുറിച്ച് വീട്ടില്
ഒന്നുമില്ല, ഒരു ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല.
ന- ആ.
നമ്മളങ്ങനെ ആൾക്കാർ നമ്മളെന്താ പറയാ, മറ്റുള്ളവർ കാണിക്കാൻ നമ്മൾ ശരിക്കും വലിച്ചു നീട്ടി വാലൊന്നും ഇട്ട് എഴുതുന്നില്ലല്ലോ. ഇല്ല, അതാ പറയുന്നത്. സി, അല്ല അല്ല, ഇപ്പൊ നമ്മള്
നീ എന്നെ കുത്തി പറഞ്ഞാണോ? അല്ലല്ല അല്ലേ, ഞാൻ മറ്റുള്ളവരെ കാണിക്കാനല്ല. ഇതിപ്പോ ചോദിച്ച എന്റെ ചോദ്യം മറ്റേ ഉം, പരമശിവനായത് ഒരു ഭസ്മാസുരന് വരം കൊടുത്ത പോലെ ഞാൻ എന്നെ കണ്ട എന്നെ ഉച്ചയ്ക്ക് കണ്ട കുത്തിയില്ലോ ദൈവം.
അങ്ങനെ അല്ലല്ല അശ്വിൻ പറഞ്ഞത്.
ഉം.
ആക്ച്വലി നമ്മളിപ്പം ഭയങ്കരമായിട്ട് കണ്ണ് വലിച്ചു നീട്ടി എഴുതി നമ്മൾ പുറത്തേക്ക് നടക്കുമ്പോൾ ശരിക്കും ഈ ചെറുക്കൻ ഇങ്ങനെ നടക്കണേ, മീൻസ് ഇങ്ങനെ വലിച്ച് നീ- ഭയങ്കര കണ്ണ് എഴുതി, അതേപോലെ ഈ നമ്മുടെ ഈ ഐലിഡിന് മുകളിൽ കൂടെ എഴുതുന്നത് അതൊന്നും ഞാൻ എഴുതാറില്ല.
ഉം. ആ ആ ആ
ജസ്റ്റ് ഒരു അടിയിൽ കൂടെ ജസ്റ്റ് ഒരു കണ്ണ് എഴുതുക, അത് എപ്പോഴും ഇല്ല, വല്ലപ്പോഴും മാത്രം, വീഡിയോസ് ചെയ്യുമ്പോൾ മാത്രം അങ്ങനെയുള്ളൂ.
ആ ഓക്കെ ആ ഉം.
അല്ലാണ്ട് എപ്പോഴും ഞാൻ അങ്ങനെ എഴുതാറില്ല.
അല്ല, വീട്ടുകാർ ചോദിച്ചതൊന്നുമല്ല, നമുക്കിഷ്ടമുള്ള രീതി നടക്കാൻ അതിന് അതിനെ വിടുന്ന ഒരു നോ കേൾക്കാത്തതന്നെ വലിയ കാര്യം.
ആ
എല്ലാവർക്കും ഒന്നും പറ്റണ കാര്യമല്ല.
യെസ് യെസ്.
കാരണം വീട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, അതിൽ you are very lucky.
എൻ്റെ നാട്ടുകാരോ വീട്ടുകാരോ ഒന്നും എന്നെ ഇതുവരെ ഒരു റെസ്ട്രിക്ഷൻ എനിക്ക് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇനി ഇങ്ങനെ നാളെ എന്താണെന്ന് അറിയത്തില്ല, ഈ ഒരു നിമിഷം വരെ ഇല്ല.
അയ്യേ, അമ്മയെ കുറിച്ച് പറയുമ്പോ കരയൂന്ന് പറഞ്ഞു, എന്ത് പറ്റി?
അല്ല, അമ്മയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും പറയാം, നമ്മളെ She's great.
You are അമ്മ മകനാണല്ലേ?
എന്താ പറയാ, അമ്മ മകനാണ്, <laughs> അച്ഛൻ്റെ മകനാണ്, അങ്ങനെയല്ല.
ആണ്. പക്ഷെ എന്നാലും
പക്ഷെ നമുക്കൊരു ഒരു എന്താ പറയാ, അതെന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ചെറുപ്പം മുതൽ എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ നടന്നുകൊണ്ടും അമ്മയുടെ കാര്യങ്ങളും ഈ കുക്കിംഗ് ഒക്കെ പഠിച്ചത് <laughs>
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു അമ്മയുടെ കൂടെ നടന്നു പറഞ്ഞപ്പോഴേ ഞാൻ ഫസ്റ്റ് ചോദിക്കാൻ വന്ന കുക്കിങ്ങും ക്ലീനിങ്ങും നിങ്ങൾക്ക്.
എല്ലാം എല്ലാം അറിയാം.
ആ
മിക്കതും എല്ലാം കുക്ക് ചെയ്യാൻ അറിയാം. ഞാൻ പണ്ട് മുതൽ ചെറുപ്പ സമയത്ത് ഞാൻ അമ്മയുടെ കൂടെ നടക്കും. അപ്പം അമ്മയുടെ ഇപ്പം നമ്മൾ കറ കടുക് പൊട്ടിക്കും, ഞാൻ അമ്മേ എത്ര എത്ര കടുക് ഇടണം അത് പൊട്ടിക്കാനായിട്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
അപ്പം ചിലപ്പോൾ അമ്മയുടെ കൂടെ നടന്നുകൊണ്ടായിരിക്കും, ഒരു അമ്മ മകനായതുകൊണ്ടായിരിക്കാം എനിക്ക് അമ്മയോട് ഭയങ്കര ഒരു എന്താ പറയുക, ഇഷ്ടത്തിലുപരി എന്താ പറയുക, ഒരു ഒരു റെസ്പെക്റ്റ് ആണോ നമ്മൾ കാണത്തില്ലേ, എന്താ പറയുക, ദൈവം നമുക്ക് മുന്നിൽ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെൻ്റെ അമ്മ. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയായിരിക്കാം, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അങ്ങനെയായിരിക്കാം. അമ്മയില്ലാത്ത ഒരു ഒരു എൻ്റെ ഒരു വീടെന്ന് പറയുന്നത് ജസ്റ്റ് അതൊരു വാനിഷ്. അതിപ്പോൾ എല്ലാവർക്കും അതെ. നമുക്കിപ്പം നമ്മുടെ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും അമ്മ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് കയറി ചെല്ലാനേ പറ്റുള്ളൂ. വേറെ വേറെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അമ്മയുടെ ശബ്ദം ആ വീട്ടിലില്ലെങ്കിൽ ആ വീട് ഒരു ഒരു എന്താ പറയുക, ഒരു ശൂന്യം. അത് അത് നമുക്കൊരിക്കലും ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഈ രണ്ടാമക്കള് ഈ രണ്ടാമക്കളുള്ള ഒരുമാതിരിപ്പെട്ട വീട്ടിലേ ഞാൻ എൻ്റെ എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്. അവൻ ഇതുപോലെ ഇളയവൻ ഇതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഉം. ഉം.
എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോ എൻ്റെ ആങ്ങള അവനും ഇതുപോലെ തന്നെയാണ്. ഇളയവൻ എപ്പോഴും അമ്മയുടെ കൂടെ. അതുകൊണ്ട് എല്ലാ പണി അറിയാം, എല്ലാം നല്ല അവർക്ക് നീറ്റാണ്.
ഉം. ഓക്കെ.
അവർ ചെയ്യുന്ന പണിയിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുണ്ടാക്കുന്ന ഫുഡടക്കം അവരെ വീടൊക്കെ നല്ല ക്ലീൻ ചെയ്യും.
യെസ്. ഉം.
അതുകൊണ്ടെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ എവിടെയെങ്കിലൊക്കെ വെളിയിൽ പോയിട്ട് വരുമ്പോൾ നാട്ടുകാർ പരിതപിക്കും, അയ്യോ അവൾക്കൊരു പെങ്കൊച്ചില്ലല്ലോ.
അതെ, സംശയമില്ല, സത്യം.
പെങ്കൊച്ചിൻ്റെ ആവശ്യമില്ല, നന്നായിട്ട് ചെയ്യും, നന്നായിട്ട് ചെയ്യും.
ഉം. ഇപ്പൊ ഞാൻ അവിടെയാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഞാൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് അയ്യോ ഇതിനെന്തോ കുറവുണ്ടല്ലോ, ഞാൻ അപ്പം അമ്മേനെ വിളിക്കും. അമ്മ അമ്മ ഇതിനെന്താ കുറവ്? അപ്പം അമ്മ പറയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി, കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുറച്ച് അത് ഇട്ടാൽ മതി. ഞാൻ എന്തോരം ഇടണം? ഇവർക്കൊക്കെ കയ്യളവാണ്.
ആ ആ എനിക്കൊക്കെ കൈയളവാ.
നമ്മ ആ നമുക്ക് ഞാൻ പറഞ്ഞു എത്ര ടീസ്പൂൺ ഇടണം അമ്മ പറ, ആ ടീസ്പൂണിന്റെ വലിപ്പം പറ എന്നൊക്കെ പറഞ്ഞു തരും.
ആ ആ
പക്ഷെ അവർക്ക് കയ്യളവ്, നമ്മളെന്തിനൊക്കെ ആക്കിയിടും. പക്ഷെ അമ്മേനെ അല്ല എന്നെ എന്നെ സംബന്ധിച്ചോളം മൈ അമ്മ is so great ആൻഡ് എൻ്റെ അമ്മ ഒരു റോൾ മോഡലാണ് എനിക്ക്.
ഉം. ഉം.
ആൻഡ് പുള്ളിക്കാരി സഹിച്ചതിലും അത്രയും എനിക്ക് തോന്നുന്നു വേറെ ആരും സഹിച്ചിട്ടുണ്ടാവില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിരിക്കുന്ന ആൾക്കാർ.
എന്ത് പറ്റി?
അല്ല, ഒരുപാട് ഞങ്ങളെ പഠിപ്പിച്ചെടുക്കുന്നതിലായാലും രണ്ട് മക്കളെ പഠിപ്പിച്ചെടുക്കുന്നതിലായാലും അച്ഛൻ്റെ ഇത് ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്. അച്ഛൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാടുണ്ട്. പക്ഷെ അമ്മ കുറച്ചുകൂടെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. അമ്മയ്ക്ക് എന്തായിരുന്നു ജോബ്?
അച്ഛൻ ഞങ്ങള് എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ചെറിയ കുടുംബശ്രീയും പിന്നെ ഞങ്ങൾ കൊട്ടയൊക്കെ നെയ്യുമായിരുന്നു. ഈ കൊട്ട എന്നൊക്കെ അറിയത്തില്ലേ, കൊട്ട, പനമ്പ് അങ്ങനെയൊക്കെ നെയ്യുമായിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി. ആ ആ
അതൊക്കെ വളർത്തിയിട്ടാണ് ഞങ്ങളമ്മ ഞങ്ങളെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കിയതും.
ഓ കൊ
ഇപ്പം എൻ്റെ അമ്മ ഇന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കത്തില്ല, ഞാനിപ്പോൾ ഒരു നേഴ്സ് ആവില്ല, ഒന്നും തന്നെ ആവാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ she is so great.
ഓഹോ, അതായത് ചെറിയ വീട്ടിലിരുന്ന് തന്നെ ചെറിയ ചെറിയ കുലത്തൊഴിലൊക്കെ ചെയ് ആ ആ
കുലത്തൊഴിലൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഞങ്ങൾ വളർത്തിയതാണ്. പിന്നെ ഞങ്ങളുടെ അവിടെ പാറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയൊക്കെ വരും, ഇഞ്ചിയൊക്കെ ചിരണ്ടി അങ്ങനെ വളരെ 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 രീതിയിൽ തന്നെ ഞങ്ങൾ ആ ഒരു കൈ പിടിച്ച് കയറ്റിക്കൊണ്ട് വന്നതാണ് വളരെ കഷ്ടപ്പാടിൽ നിന്ന്.
ആ ആ ആ ആ.
ഞാൻ ഞാൻ വളരെ സാധാരണമായിട്ടൊരാളാണ്. വളരെ വളരെ ഇപ്പോഴൊക്കെയാണ് നമുക്കൊരു ജോബായതും ഇന്ന് നല്ലൊരു സാലറിയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ഈശ്വരൻ്റെ, എൻ്റെ അമ്മയുടെയും എൻ്റെ വീട്ടുകാരുടെയും ഒക്കെ ഒരു കഴിവാണ്.